അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മേസ് പൊടി, ചോളം എന്നൊക്കെ പറയുന്ന പൊടി വെച്ചിട്ട് നമ്മളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു കാലത്തെ ഒരു ഓർമ്മ വന്ന് അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഒരുപാട് അംഗൻവാടിയിൽ നിന്നൊക്കെ പണ്ടൊക്കെ ഒരുപാട് ഇങ്ങനെ മേസ് പൊടി വെച്ചിട്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കും. അതുപോലെ തന്നെ നമുക്ക് പാത്രത്തിലാക്കി തന്നൊക്കെ വിടുമായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് മേസിനും ചോളത്തിനൊക്കെ പകരം അവർക്ക് മറ്റേ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. അതല്ലാതെ പിന്നെ അല്ലാതെ റവ കൊണ്ടുള്ള ഉപ്പുമാവൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ നമുക്ക് അന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഷുഗറിനും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ചോറൊക്കെ കഴിക്കാതെ ചോളം കൊണ്ടും ഒക്കെ പിന്നെ കഞ്ഞി വെച്ച് കഴിക്കാനും അങ്ങനെ പല പല ആവശ്യങ്ങൾക്കൊക്കെ നല്ല ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ മേസ്. ഞങ്ങൾ മേസ് എന്നാണ് പറയുന്നത്, അതിന് ചോളം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചോളം നമുക്ക് കിട്ടിയേക്കുന്നത് എവിടുന്നാന്ന് വെച്ചാൽ നമ്മൾ കമ്പത്തിന് പോയപ്പോൾ, നേരത്തെ കമ്പത്തിന് പോയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഡയറക്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. അവിടെ ഒരുപാട് ഇങ്ങനെ ചോളത്തിൻ്റെയൊക്കെ ഫാമുണ്ട്. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ റേറ്റിൽ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നുമില്ല, കടയിൽ കിട്ടുന്ന അത്ര റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചോളമായിട്ടേ വാങ്ങിക്കൊണ്ട് വന്നു. ഇവിടെ വന്ന് വെയിലത്ത് കൊണ്ടുവന്ന് നമ്മൾ നല്ലതുപോലെ ഉണങ്ങി നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച പൊടിയാണ് കേട്ടോ. ആ പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം കടയിൽ നിന്ന് കിട്ടുന്ന കെമിക്കലും കാര്യങ്ങളും ഉള്ള ഒന്നുമല്ല, ഫ്രഷായിട്ടുള്ള മേസ് പൊടിയാണ് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതിങ്ങനെ നോക്കാം. കുറച്ച് ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് പച്ചമുളകുണ്ട്, അതുപോലെ തന്നെ ഒരു കുറച്ച് ഉള്ളി. ഇത്രയും സാധനങ്ങൾ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഫ്രഷായിട്ട് പൊടിച്ച് മില്ലിൽ കൊണ്ടുവന്ന് പൊടിച്ച പൊടി നമ്മളിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പുട്ടിനെ നനയ്ക്കുന്ന പാകത്തിന് നമ്മൾ കുറച്ച് കുറച്ച് നനച്ച് കൊടുക്കണം. ഇത് ചോളപ്പൊടി വെച്ചിട്ട് ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കുട്ടികൾ ഇവിടെ കഴിക്കുന്നത്. അവരിതിന് മുന്നേ ചോളപ്പൊടി വെച്ചിട്ടൊന്നും ഉപ്പുമാവും പുട്ടൊന്നും അവർ കഴിച്ചിട്ടില്ല. കാരണം അവർക്കിപ്പോൾ ന്യൂ ജനറേഷനിൽ അതൊന്നും ഇല്ലല്ലോ, ഇങ്ങനത്തെ ഉപ്പുമാവും കാര്യങ്ങളൊന്നും ഇല്ല. അവർക്ക് സാധാ ഉപ്പുമാവും ഒക്കെ അല്ലേ ഉള്ളൂ. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവൊക്കെയാണ് അംഗൻവാടിയിൽ നിന്ന് റിച്ചുക്കുട്ടന് കിട്ടുന്നത്. അപ്പം ഈ മേസ് പൊടി വെച്ചിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്ത് നോക്കാം, അവരെന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് പിന്നെ പുട്ടിൻ്റെ പൊടി പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുട്ടിൻ്റെ പൊടി പോലെ തന്നെ നല്ലപോലെ നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് തളിച്ചെടുത്ത് തളിച്ച് നന്നായിട്ട് നമ്മൾ കുതിർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കട്ട പോലും ഇല്ല കേട്ടോ, ഒരു കട്ട പോലും ഇല്ലാതെയാണ് ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ നനച്ചെടുത്തിപ്പോൾ എടുത്തേക്കുന്നത്. ഇതിനി മിക്സിക്കകത്തിട്ട് പൊടിക്കുകയൊന്നും ചെയ്യണ്ട. നമുക്കിതുപോലെ തന്നെ നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
അപ്പോൾ നമ്മൾ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെ, നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടെ ഇട്ട് ഇതിൻ്റെ അത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഒന്നും ഇരിപ്പില്ല, അതുകൊണ്ടാട്ടോ ഞാൻ കറിവേപ്പില ഇടാത്തത്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഉള്ളവർക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഒക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇഞ്ചിയുടെ ഉള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇഞ്ചി അതെല്ലാം വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആ നനച്ച പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതേ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം തളിച്ച് തളിച്ച് ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം പറ്റുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ച് തളിച്ച് കൊടുത്തിട്ട് വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. അല്ല വെള്ളം കൂടി പോകും. പിന്നെ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അങ്ങനെ വേണമെങ്കിലും വേവിക്കാം. അപ്പം നമ്മൾ പക്ഷേ ഇങ്ങനെ കേട്ടോ വേവിക്കുന്നത്. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഈ പൊടി നനച്ചിട്ട് അപ്പച്ചെമ്പി വെച്ച് ആവി കയറ്റിയതിന് ശേഷം പിന്നെ വേണമെങ്കിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് പല രീതിയിലും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള രീതിയിലാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാവും. അതുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം അഞ്ച് മിനിറ്റ്. നമുക്കിത് തുറന്നിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് അഞ്ച് ശകലം വെള്ളം തളിച്ച് തളിച്ച് കൊടുക്കണം, എങ്കിലേ അത് വേകുള്ളൂ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ശകലം തളിച്ച് കൊടുക്കാം. ആഹാ, നമ്മുടെ നല്ല മേസ് പൊടി കൊണ്ട് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പഴയ കാല ആ സ്മെല്ല് തന്നെയാണ് വരുന്നത്. നമ്മൾ ആ അംഗൻവാടിയിൽ നിന്ന് നമുക്ക് പാത്രത്തിൽ തന്നു വിടുന്നതും നമ്മളവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആ അതേ സ്മെല്ലും അതേ ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ ഒരു കുറച്ച് കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ ഇതുപോലെ മേസ് ഒക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ മേസ് പൊടിയൊക്കെ കൊണ്ടുവന്ന് വരുമ്പോൾ നിങ്ങളിതുപോലെ ഉപ്പുമാവൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്, നല്ല ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. നമ്മളിതിവിടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരാളുടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ ഫുഡിൻ്റെയും ടെസ്റ്റർ എൻ്റെ കൊച്ചു റിച്ചുക്കുട്ടനാട്ടോ. അവൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. നല്ല സൂപ്പറാണെങ്കിൽ സൂപ്പറാന്ന് പറയും, അവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് അപ്പം തന്നെ പറയും കേട്ടോ. അപ്പം നമുക്ക് അവനോട് ചോദിച്ചു നോക്കാം. റിച്ചുക്കുട്ടാ, റിച്ചുക്കുട്ടാ, മേസിൻ്റെ ഉപ്പുമാവ് എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? അതെയോ അതെയോ ഇഷ്ടപ്പെട്ടോ? അതെയോ, സൂപ്പറാ? ആ ഓക്കെ. ആ അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.